ഞാൻ ഏഴില്, എട്ടില്, നാലില്, മൂന്ന്.
മൂന്നില്. എല്ലാ ദിവസവും ഉണ്ട് ഈ പരിപാടി?
ഏ
എല്ലാ ദിവസവും ഉണ്ട്.
ആ, ഞങ്ങൾ ഇന്നലെ ഇന്നലെ അവധി ഇന്നലെ തൊട്ട് തുടങ്ങി.
ഇല്ല, ഞങ്ങള് ഒരു ദിവസം മാത്രം. ഇന്നലെ തുടങ്ങി, ഇന്നലെ തുടങ്ങി.
ഇന്നലെ തുടങ്ങി.
ആ,
ആ,
ഇതെന്തോ സാധനം?
ഇത്
ഇത് കലം.
കലം,
ആ, ഈ കുടം കുടം.
അല്ലല്ല, ഇത് കുടം, കുടം.
കുടം.
ഉം.
ആ, ഇത് കുടത്തിന്റെ പകുതി ആക്കിയത്.
ആ
അത് പിന്നെ
ആ വാരലിന്റെ കുട്ടി വാരലിന്റെ.
ബാരല്, കൊച്ചു ബാരല്. ആ ആ.
അപ്പൊ നമ്മുടെ ആ കൊല്ലം ജില്ലയിലെ അഞ്ചൽ പടിഞ്ഞാറ്റിൻകരയിലുള്ള ചുണക്കുട്ടന്മാരായിട്ടുള്ള നാല് കുട്ടികളുടെ കലാവാസനയുടെ തുടക്കമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. അപ്പോ ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല, ആ വലുതായിട്ട് മറ്റുള്ള ഈ ഉപകരണങ്ങളൊന്നും വാങ്ങിക്കാൻ പൈസയൊന്നും, പക്ഷെ ഞങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളില് കല ഉറങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള അതിന്റെ തെളിവാണ്. അപ്പൊ അതാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. അപ്പൊ ഒന്ന് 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 നടക്കട്ടെ പരിപാടി. ഉം കേട്ടോ. അപ്പൊ നമ്മുടെ തലമുറ പലതരത്തിൽ വഴിതെറ്റി പോകുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള കലാവാസനകളുമായിട്ട് ഇറങ്ങുന്ന കുട്ടികളെയല്ലേ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? എന്തായാലും നമ്മൾ മറ്റൊരു വാർത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് വന്നതാ. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു കാഴ്ച നമ്മുടെ ആ ദൃഷ്ടിയിലേക്ക് പെട്ടത്. അത് പ്രേക്ഷകരിലേക്ക് കൂടെ നമുക്ക് എത്തിക്കാം എന്നാണ്. ഇവര് വളരെ ആനന്ദം കണ്ടെത്തുവാണ്. ആ നല്ല രീതിയിലുള്ള ആത്മാർത്ഥമായിട്ട് ഇവർക്ക് ആ വരും സമയങ്ങളുടെ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. നിങ്ങളെല്ലാം ഒരു സ്കൂളിലെ കുട്ടികളാണോ?
ആ, ഞങ്ങൾ രണ്ടുപേരും സ്കൂളില് വെസ്റ്റ്.
ഏ സ്കൂളിലാ? ഏ ആ അഞ്ചൽ വെസ്റ്റിലെയാ?
ആ, ഇവര് രണ്ട് L P S, M S C L P S.
ആ മക്കളാണോ? ആ പാലമുക്കിലെ അല്ലയോ? ഓക്കെ, ഇവിടെ ചേർന്ന് നിന്നേ. അവിടെ നിന്നോ, അവിടെ ചേർന്ന് നിന്ന് ഒരു ഹായ് പറഞ്ഞേ ഒരുമിച്ച്.